Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി ആക്രമിക്കപ്പെട്ടതറിഞ്ഞിട്ട് കെ ഡി എഫിൻ്റെ നേതാക്കളെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അവരെ കണ്ടത് നമ്മളുടെ ഗിരീഷിനാണെങ്കിൽ ഓടിച്ചെന്ന് അവരെ സ്വീകരിക്കുന്നുണ്ട്. ഗിരീഷിൻ്റെ നേതാക്കൾ തന്നെയാണല്ലോ അവർ. എന്നിട്ട് അവർ സിദ്ധാർത്ഥനോടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജയേട്ടൻ ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ എന്താ സിദ്ധാർത്ഥ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല ജയേട്ടാ, ഞാൻ ഇതുവരെയും പ്രഭാവതിയെ കണ്ടിട്ടില്ല. പ്രഭയ്ക്ക് ബോധം തെളിഞ്ഞാലേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ വീട്ടിലോട്ട് ചെല്ലണ സമയത്ത് വാതിലടഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ബെല്ലടിച്ചിട്ടും പ്രഭ വാതിൽ തുറക്കാതായപ്പം ഞാൻ വാതിലിൽ തള്ളി നോക്കിയതും വാതിൽ കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അകത്ത് കയറിയപ്പം ഞാൻ കണ്ട കാഴ്ച പ്രഭ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആ ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പ്രഭയും താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ഞാൻ പ്രഭയെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ പ്രഭയെ കണ്ട് സംസാരിച്ചാലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എന്ന്. ആ സമയത്ത് ജയേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും വി ഡി എഫ് പാർട്ടി കൊള്ളാം, സ്ഥാനാർത്ഥിയെ തല്ലി ഒതുക്കാൻ അവർ നോക്കണേന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഏ ജയേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, പാർട്ടിക്കകത്തുനിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയാതെ ഇരിക്കുമോ, അതിന് ഞാൻ അനുവദിക്കുമോ എന്ന് ചോദിക്കുമ്പം ജയേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും സിദ്ധാർത്ഥൻ കറ തീർന്ന ഒരു രാഷ്ട്രീയക്കാരനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് സ്വന്തം പാർട്ടിയെ ജയിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോവാനും സിദ്ധാർത്ഥൻ മടിക്കില്ല. അത് സിദ്ധാർത്ഥൻ എന്നോട് പറയുകയും ചെയ്തല്ലോ, ദേവിക എന്തായാലും ജയിക്കുമെന്ന്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തേക്കണേന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അത് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പുറകെ ഇറങ്ങാൻ പോവാണ്, ഇതൊക്കെ ചെയ്തത് ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുമെന്ന്. പിന്നീട് നമ്മളുടെ പാർട്ടിക്കാരെല്ലാവരും കൂടെ കൂടി പ്രഭാവതിയെ കാണാനായിട്ട് റൂമിലോട്ട് കയറുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ജേട്ടൻ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് പ്രഭാവതി, ഇപ്പം കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല ജയേട്ടാ, തല്ലിയവർ ഒരു തല്ലേ തല്ലിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എന്തായാലും എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്, പക്ഷേ ഇത് കണ്ട് ഞാൻ പിന്മാറാനൊന്നും പോകുന്നില്ല. ആ സമയത്ത് ജയേട്ടൻ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ഇനി പ്രഭാവതിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ, പ്രഭാവതി മത്സരിക്കണില്ല എന്ന് തീരുമാനിക്കുമോ എന്നൊക്കെ ഓർത്ത് പേടിച്ചിരിക്കുമായിരുന്നു, എന്തായാലും പ്രഭാവതിയുടെ തീരുമാനം ഉറച്ചതാണല്ലോ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ തീരുമാനം മാറ്റില്ല, ഞാൻ ഈ പ്രാവശ്യം മത്സരിക്കുകയും ചെയ്യും, നമ്മളുടെ പാർട്ടി ജയിക്കുകയും ചെയ്യും, അതിൽ നിങ്ങൾക്കൊരു സംശയം വേണ്ട. ആ സമയത്ത് വന്നവർ ചോദിക്കുന്നുണ്ട്, പ്രഭാവതിക്ക് ആരെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് ഒരാളെ സംശയമുണ്ട്, അത് തൽക്കാലം നിങ്ങളറിയണ്ട, അയാളെ ഞാൻ തന്നെ നേരിട്ട് കണ്ട് കൈകാര്യം ചെയ്തോളാം, അതിൽ പാർട്ടി ഇടപെടണ്ട, എന്തായാലും ഞാൻ അയാളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ആ സമയത്ത് കെ ഡി എഫിൻ്റെ നേതാക്കൾ പറയുന്നുണ്ട്, എന്തായാലും നന്നായി വി ഡി എഫിന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ തോന്നിയത്, നമ്മൾക്ക് വിജയം ഉറപ്പിക്കാൻ അത് സഹായമായി, ഇനിയിപ്പോൾ എന്തായാലും ആളുകൾ പ്രഭാവതിക്ക് വോട്ട് ചെയ്യുള്ളൂ, കാരണം പത്രത്തിലും ടി വിയിലും എല്ലാം ഇത് ഫ്ലാഷ് ന്യൂസായിട്ട് വരുന്നുണ്ട്, കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വി ഡി എഫ് ആക്രമിച്ചു എന്ന്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ദേവിക ജയിക്കൂലോ എന്നുള്ള പേടിയൊന്നും വേണ്ട പ്രഭാവതി എന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും ദേവിക ജയിക്കാനൊന്നും പോകുന്നില്ല, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ അംഗം കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
എന്നാൽ ശരി പ്രഭാവതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവർ യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. അവർ പോയതിന് ശേഷം നമ്മളുടെ സിദ്ധാർത്ഥൻ അങ്ങോട്ട് വന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് പ്രഭ എന്ന് ചോദിക്കുമ്പം തല്ലാൻ ആളെ വിട്ട് തല്ലിച്ചിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ട് പ്രഭയെന്ന് ചോദിക്കണോ, നിങ്ങളൊരു മനുഷ്യനാണോ എന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം ഇത് സിദ്ധാർത്ഥൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലാത്ത കാര്യമാണ്. സിദ്ധാർത്ഥൻ ആരെയും വിട്ടിട്ടുമില്ല. ത്യാഗരാജൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്നുള്ളത് സിദ്ധാർത്ഥനെ അറിയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥൻ ഇങ്ങനെ ഷോക്കായിട്ട് ചോദിക്കുന്നുണ്ട്, പ്രഭ നീ എന്തൊക്കെയാണ് പറയണേ, തലയ്ക്ക് അടി കിട്ടിയപ്പം നിൻ്റെ ഉള്ള ബോധവും കൂടി പോയോ എന്ന് ചോദിക്കുമ്പം എനിക്ക് ബോധത്തിന് ഒരു കുറവുമില്ല, എന്തായാലും എന്നെ തല്ലിയത് വി ഡി എഫ് പാർട്ടിക്കാർ തന്നെയാണ്, അത് പിന്നെ ഒരു രീതിയിൽ എനിക്ക് ഉപകാരമായി വന്നു, ഉർവശി ശാപം ഉപകാരം എന്ന് പറയും പോലെ ഇനി എന്തായാലും ഞാൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല, വേണമെങ്കിൽ സിദ്ധു ദേവികയെ പിൻവലിച്ചോന്ന്. ആ സമയത്ത് സിദ്ധു പറയുന്നുണ്ട്, ദേവിക ജയിച്ചാലും തോറ്റാലും മത്സരത്തിൽ നിന്ന് ദേവിക ഇനി പിന്നോട്ടില്ല, ദേവിക മത്സരിക്കട്ടെ, പ്രഭ എന്തായാലും പിന്മാറാൻ നോക്ക്, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ പ്രഭ മത്സരിക്കാതിരിക്കണേ നല്ലതെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പാർട്ടിക്കാർ എന്നെ ആക്രമിച്ചതെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കുള്ളൂ, എന്നെ കൊല്ലൂന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഇതിൽ നിന്നും പിന്മാറൂലാന്ന്. ഇത് കേട്ടിട്ട് സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഒരു വിഷമാവസ്ഥയിലാവുന്നുണ്ട്. കാരണം പ്രഭാവതിയെ തല്ലാൻ ആളെ വിട്ടത് സിദ്ധു ആണെന്നാണല്ലോ പ്രഭാവതി പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നാൽ ശരി പ്രഭ, എന്തായാലും നിന്നെ ആക്രമിച്ചത് ആരാന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കും, എന്നിട്ട് എനിക്കിനി വിശ്രമമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ സിദ്ധാർത്ഥൻ അങ്ങോട്ട് പോകുന്നുണ്ട്. സിദ്ധാർത്ഥൻ വെളിയിൽ ചെന്നതും ദേവികയും നന്ദനും സിദ്ധാർത്ഥൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മ എന്ത് പറയണു, അമ്മയ്ക്കിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ എന്താ പറയണേ, ആക്രമിച്ചത് ആരാന്ന് എന്തെങ്കിലും അമ്മ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം ആക്രമിച്ചത് വി ഡി എഫുകാരാന്ന് തന്നെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കണേ. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ പാർട്ടിക്കാരാരെങ്കിലും ആയിരിക്കും അമ്മയെ ആക്രമിച്ചതെന്ന് ചോദിക്കുമ്പം മോൾക്ക് എന്തേ അങ്ങനെ ആക്രമിക്കണേ എങ്ങനെയാണ്, ഞാനല്ലേ അവരുടെ നേതാവായിട്ടുള്ളത്, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ കയറി ആക്രമിക്കാനുള്ള ധൈര്യമൊന്നും അവർക്ക് ഉണ്ടാവില്ല, അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇതിൻ്റെ പിന്നിൽ മറ്റാരോ ആണ്, അതാരായാലും ഞാൻ എത്രയും വേഗം കണ്ടെത്തൂന്ന്. ആ സമയം ദേവിക സിദ്ധുവിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എനിക്കൊന്ന് അമ്മയെ കാണാൻ പറ്റുമോ, ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പം അതിനെന്താ മോള് ധൈര്യമായിട്ടല്ലേ അമ്മയെ കണ്ടിട്ട് പോരേന്ന് പറയുന്നു. അങ്ങനെ ദേവിക കയറി ചെല്ലണ സമയത്ത് പ്രഭാവതിക്ക് ദേവിക കാണുമ്പോൾ അങ്ങോട്ട് ഒട്ടും ഇഷ്ടമാവണില്ല. എന്നിട്ട് അമ്മ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മരിച്ചോന്നറിയാൻ വന്നതാണെങ്കിൽ ഞാൻ മരിച്ചിട്ടില്ല, എപ്പോഴും ജീവനോടെ ഇവിടെ തന്നെയുണ്ട്. സിദ്ധു ഇപ്പോൾ വന്ന് എൻ്റെ വിശേഷം അന്വേഷിച്ചിട്ട് പോയേ ഉള്ളൂ. സിദ്ധുവും നീയും കൂടെ കൂടി ഏർപ്പാടാക്കിയ ഗുണ്ടകളാണ് എന്നെ വന്ന് ആക്രമിച്ചതെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ടൊന്നും ഞാൻ പിന്മാറാൻ പോകുന്നില്ല, വേണമെങ്കിൽ നീ പിന്മാറിക്കോ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഞാൻ പിന്മാറാൻ റെഡിയായിരുന്നു അമ്മേ, പക്ഷേ അച്ഛൻ സമ്മതിക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്മാറാതെ നിൽക്കണേന്ന്. നീ എന്ത് പറഞ്ഞാലും നീ ഈ മത്സരത്തിൽ നിന്നും പിന്മാറണം, ഈ പ്രാവശ്യം ഇത് ജയിച്ച് എം എൽ എ ആവണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്, അത് നടന്നില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഈ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അതിന് അച്ഛൻ സമ്മതിക്കില്ല അമ്മേ, അച്ഛൻ്റെ നിർബന്ധത്തിനാണ് ഞാനിപ്പോൾ നിൽക്കണേന്ന് പറയുമ്പം സിദ്ധു എന്ത് പറഞ്ഞാലും നീ സമ്മതിക്കരുത്, നീ നിർബന്ധം പിടിച്ച് സിദ്ധുവിനോട് പറയണം ഞാനിനി മത്സരിക്കണില്ല പിന്മാറുമെന്ന് പറയണമെന്ന്.
ആ സമയം ദേവിക പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അച്ഛനോട് പറഞ്ഞു നോക്കാം, അച്ഛൻ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ പിന്മാറാമെന്നും പറഞ്ഞുകൊണ്ട് ദേവിക റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രഭാവതിയെ കാണാനായിട്ട് കെ ഡി എഫിൻ്റെ നേതാവ് വരുന്നുണ്ട്. കെ ഡി എഫിൻ്റെ നേതാവ് വന്നതും സിദ്ധാർത്ഥൻ അയാളെ കണ്ടിട്ട് അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയുണ്ട് നേതാവെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പം വിശേഷമൊക്കെ ഇപ്പോൾ ഇവിടെയല്ലേ, താനല്ലേ വിശേഷമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ, ഇപ്പോൾ പ്രഭാവതിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം പ്രഭയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പ്രഭാവതിയെ ആക്രമിച്ചെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഇതാരാ ചെയ്തെങ്കിലും അവരെ ഞങ്ങൾ വെറുതെ വിടാൻ പോണില്ല എന്നും പറഞ്ഞ് സിദ്ധാർത്ഥനെയും നന്ദനെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് അയാളങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതിയാണെങ്കിൽ ആകെ പെട്ട ഒരവസ്ഥയിലാണ്. കാരണം ദേവികയെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അരുന്ധതി. അതേ സമയത്താണ് ഇപ്പോൾ ഈ ത്യാഗരാജൻ ഈ ഒരു മണ്ടത്തരം കാണിച്ചിരിക്കുന്നത്. പ്രഭാവതിയെ ത്യാഗരാജൻ ഗുണ്ടകളെ വിട്ട് തല്ലിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ ജനങ്ങൾക്ക് മൊത്തം പ്രഭാവതിയോടൊരു സഹതാപം തോന്നുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, വി ഡി എഫ് പാർട്ടിക്കാർ കെ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ ആക്രമിച്ചു എന്നുള്ളൊരിതിലാണ് പത്രത്തിലും ടി വിയിലൊക്കെ ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണുന്ന ജനങ്ങൾക്ക് ദേവികയോടുള്ള മനോഭാവവും മാറുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി ജയിക്കൂ എന്നുള്ളൊരു സംസാരമൊക്കെ പുറത്ത് നടക്കുന്നുണ്ടെന്ന് നമ്മളുടെ സി പി വിളിച്ച് അരുന്ധതിയോട് പറയുന്നുണ്ട്. അത് കേട്ടത് അരുന്ധതിക്കാണെങ്കിൽ വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സി പിയോട് പറയുന്നുണ്ട്, ഏതെങ്കിലും രീതിയിൽ പ്രഭാവതിയെ ആക്രമിച്ചത് പ്രഭാവതിയുടെ ആളുകൾ തന്നെയാണെന്ന് തെളിയിക്കണം സി പി, അതിന് കുറച്ച് വളഞ്ഞ വഴി സ്വീകരിച്ചാലും കുഴപ്പമില്ലാന്ന്. അപ്പോൾ സി പി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് മേഡം, ത്യാഗരാജൻ വിട്ട ഗുണ്ടകൾ ആരാന്ന് നമുക്കറിയില്ലല്ലോ എന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും ആ ഗുണ്ടകളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, കണ്ടെത്തിയിട്ട് ആ ഗുണ്ടകളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം, പ്രഭാവതി തന്നെയാണ് ഈ നാടകത്തിൻ്റെ പിന്നിൽ നിന്ന്, ഇല്ലെങ്കിൽ നമുക്ക് മത്സരത്തിൽ ജയിക്കാൻ പറ്റില്ല. എന്തായാലും പ്രഭാവതിയുടെ നാടകമാണെന്ന് എല്ലാവരെയും ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ജയിക്കും. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ആ ത്യാഗരാജനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ, ഇനിയിപ്പോൾ പ്രഭാവതിയെ ആക്രമിച്ച ഗുണ്ടകൾ നാട്ടിൽ തന്നെ ഉണ്ടോയെന്ന് അറിയില്ല, അവർ വലിയ ഒളിവിലുമാണെങ്കിൽ നമുക്കവരെ കിട്ടാനും പോണില്ല. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, അവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന്. അന്നേരം സി പി പറയുന്നുണ്ട്, ഞാൻ ത്യാഗരാജനെ വിളിച്ച് അതിനുള്ള ഏർപ്പാട് ചെയ്യാം മേഡം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ത്യാഗരാജനെ സി പി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ ഫോൺ എടുത്തതും എന്താ സി പി എന്ന് ചോദിക്കുമ്പം, നീ ഏർപ്പാട് ചെയ്ത ആ ഗുണ്ടകളില്ലേ, അവരെ എത്രയും പെട്ടെന്ന് അരുന്ധതി മേഡത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ? അതൊക്കെയുണ്ട്, നീ എത്രയും പെട്ടെന്ന് അവരെ വിളിച്ച് അരുന്ധതി മേഡത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. അങ്ങനെ ത്യാഗരാജൻ ഞാനിപ്പോൾ തന്നെ അവരെ വിളിച്ച് പറഞ്ഞു വിടാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കാണ്. അന്നേരമാണ് പ്രഭാവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ ബെല്ലടിക്കണ കേട്ടതും പ്രഭാവതി ഫോൺ എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് വിളിക്കുന്നത് അരുന്ധതിയാണെന്ന്. ആ സമയം പ്രഭാവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവള് വിളിക്കാത്ത എന്താണെന്ന് ഞാനിപ്പോൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എന്തായാലും കൃത്യസമയത്ത് തന്നെ അവൾ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട് ഹലോ എന്താന്ന് ചോദിക്കുമ്പം, ആ പ്രഭാവതി ഇപ്പം എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കുമ്പം, എനിക്ക് സുഖത്തിന് കുറവൊന്നുമില്ല, ഞാൻ നല്ല സുഖത്തിൽ തന്നെയാണ്, നീ ഇപ്പം എന്തിനാണ് വിളിച്ചതെന്ന് പറയാമെന്ന് പറയുമ്പം, അരുന്ധതി പറയുന്നുണ്ട്, അല്ല നിൻ്റെ നാടകം ഗംഭീരമായിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എൻ്റെ നാടകമോ? എന്ത് നാടകം? നീയല്ലേ നാടകം കളിക്കണേന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്ന സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അല്ല നീ തന്നെ നിന്നെ തല്ലാൻ ആളെ ഏർപ്പാട് ചെയ്തിട്ടല്ലേ അവർ വന്ന് നിന്നെ തല്ലിയത്, എന്നിട്ടത് ഞങ്ങളുടെ പാർട്ടിയുടെ തലയിലേക്ക് വയ്ക്കാനല്ലേ നീ നോക്കണേന്ന്, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നീ അത് തെളിയിക്കുക, നിനക്ക് തെളിയിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും എന്നെ തല്ലിയത് ആരാന്നും തല്ലാൻ ആളെ വിട്ടത് ആരാന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയാം, അതിന് നീ അധികം വെളുപ്പിക്കാനൊന്നും നോക്കണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് നമ്മളുടെ അരുന്ധതിക്ക് മനസ്സിലാവുന്നുണ്ട് പ്രഭാവതിയുടെ അടുത്ത് ഇനി നമ്പർ എടുത്തിട്ടൊന്നും കാര്യമില്ലാന്ന്. അങ്ങനെ അരുന്ധതി പ്രഭാവതിയോട് പറയുന്നുണ്ട്, എന്തൊക്കെ നാടകം എടുത്താലും നീ ജയിക്കാൻ പോകുന്നില്ല, ജയിക്കുന്നത് എൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും, എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്യും, അടുത്ത എം എൽ എ ആവുകയും ചെയ്യും എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാത്ത സ്വപ്ന, നീ വെറുതെ അത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കേണ്ട, ദേവിക അടുത്ത ദിവസം തന്നെ നോമിനേഷൻ പിൻവലിച്ചിരിക്കുമെന്ന്. അത് കേട്ടത് നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.